അങ്ങനെ വരുമ്പോൾ സർക്കാരിന്റെ പണമെടുത്ത് കോഴ കൊടുക്കുന്നു, കൈക്കൂലി കൊടുക്കുന്നു. അതും ആർക്ക്? മുഖ്യമന്ത്രിയുടെ മകൾ ഉടമസ്ഥയായിട്ടുള്ള എക്സാലോജിക് എന്ന കമ്പനിക്ക്, അതായത് veena vijayan കൊടുക്കുന്നു. അപ്പോൾ സർക്കാരിന്റെ പണം മുഖ്യമന്ത്രി എടുത്ത് സ്വന്തം മകൾക്ക് കൊടുക്കുന്നു എന്നായി മാറും. മുഖ്യമന്ത്രി pinarayi vijayan പറഞ്ഞത് മകളുടെ എക്സാലോജിക് കമ്പനി തുടങ്ങാൻ വേണ്ടിയിട്ട് അമ്മയുടെ പെൻഷൻ പണമാണ് ഉപയോഗിച്ചത് എന്നാണ്. ചില കാര്യങ്ങൾ നമ്മൾ പറയുമ്പോൾ ആലോചിച്ച് പറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ വലിയ കുരുക്കുണ്ടാവും. ചില നുണകൾ പറയുമ്പോൾ ആ നുണയെ സത്യമാക്കി തീർക്കാൻ വേണ്ടി ധാരാളം നുണകൾ നമുക്ക് പറയേണ്ടി വരും. എക്സാലോജിക്ക് തുടങ്ങാൻ വേണ്ടി മാതാവിന്റെ പെൻഷൻ പണമാണ് അല്ലെങ്കിൽ കമലാ വിജയന്റെ പെൻഷൻ പണമാണ് ഉപയോഗിച്ചത് എന്ന് പറയുമ്പോൾ അതല്ല എന്നുണ്ടെങ്കിൽ അതിന്റെ ഭവിഷ്യത്ത് അറിഞ്ഞുകൊണ്ട് തന്നെയാണോ pinarayi vijayan തട്ടിവിട്ടത്? masappadi വിവാദവുമായി ബന്ധപ്പെട്ട് ഈ അന്വേഷണം പ്രഖ്യാപിച്ച അന്വേഷണം നടക്കുന്ന ഈ ഘട്ടത്തിൽ പോലും മുഖ്യമന്ത്രി pinarayi vijayan യാതൊന്നും സംസാരിച്ചിരുന്നില്ല. എന്നാൽ കഴിഞ്ഞ ദിവസം ഈ കൈകൾ ശുദ്ധമാണെന്നും അമ്മയുടെ, അതായത് തന്റെ ഭാര്യയുടെ പെൻഷൻ പണം ഉപയോഗിച്ചിട്ടാണ് veena vijayan എക്സാലോജിക്ക് തുടങ്ങിയതെന്നും ഒക്കെ പറഞ്ഞിരുന്നു. എന്നാൽ ഇത് സംബന്ധിച്ചിട്ടുള്ള രേഖകളൊന്നും തന്നെ ഒരു അന്വേഷണ ഉദ്യോഗസ്ഥന്റെ മുന്നിലും അവർ ഹാജരാക്കിയിരുന്നുമില്ല. എന്നിട്ട് പറഞ്ഞത് അത്തരത്തിലൊരു അവസരം veena vijayan തന്റെ ഭാഗം പറയാനുള്ള ഒരു അവസരം ഉണ്ടായില്ല, എക്സാലോജിക്കിന് തന്റെ ഭാഗം പറയാനുള്ള ഒരു അവസരം ഉണ്ടായില്ല എന്നാണ്. ആദ്യഘട്ടത്തിൽ അങ്ങനെ സംഭവിച്ചു എന്നുണ്ടെങ്കിൽ രണ്ടാമത്തെ ഘട്ടത്തിൽ അതിന് പൂർണ്ണമായും അവസരമുണ്ടായിരുന്നു. അവർക്ക് അവരുടേതായ കാര്യങ്ങളെല്ലാം പറയാനും രേഖകൾ സമർപ്പിക്കാനും ഉള്ള എല്ലാ അവസരങ്ങളും ഉണ്ടായിട്ടും veena vijayanോ എക്സാലോജിക്കോ ഈ ബന്ധപ്പെട്ട രേഖകൾ അന്വേഷണ ഉദ്യോഗസ്ഥന്മാർക്ക് മുമ്പാകെ ഹാജരാക്കിയിരുന്നില്ല. SFIO ഈ കേസ് അന്വേഷിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഇതെങ്ങനെയാണ് തുടങ്ങിയതിന്റെ മൂലധനത്തെക്കുറിച്ചൊരു അന്വേഷണം വരും. അവിടെ കമലാ വിജയനാണ് അല്ലെങ്കിൽ veena vijayanന്റെ മാതാവാണ് അതിനുള്ള പണം കൊടുത്തത് എന്ന് പറയുമ്പോൾ, ആ പണം അവരുടെ പെൻഷൻ പണമാണ് എന്ന് പറയുമ്പോൾ അത് എന്നാണ് ആ പണം പിൻവലിച്ചത്, എത്ര തുകയാണ്, ഏത് ബാങ്കാണ്, ഏത് ബാങ്കിലേക്കാണ് എന്നതൊക്കെ അത്തരത്തിലുള്ള രേഖകളെല്ലാം കൊടുക്കേണ്ടി വരും. അങ്ങനെ രേഖകൾ കൊടുക്കാൻ അവർക്ക് കഴിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ അത് കള്ളപ്പണമായി മാറുകയും ചെയ്യും. നിലവിൽ അത്തരം രേഖകളൊന്നും കേരളത്തിന്റെ ROCക്കോ ഇനി അതല്ല എന്നുണ്ടെങ്കിൽ കർണാടകത്തിന്റെ ROCക്കോ ഒന്നും കൊടുത്തിട്ടില്ല. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ പണം കമലാ വിജയന്റെ അക്കൗണ്ടിൽ നിന്ന് veena vijayan കമ്പനി തുടങ്ങാൻ വേണ്ടി പോയതല്ല എന്നാണോ വിശ്വസിക്കേണ്ടത്, അല്ലെങ്കിൽ അങ്ങനെയാണോ കരുതേണ്ടത്? അന്വേഷണ ഏജൻസികൾക്കോ മറ്റോ ഇത്തരത്തിൽ യാതൊരു രേഖയും ഇതുവരെ അവർ കൊടുത്തിട്ടില്ല എന്നാണ് അറിയുന്നത്. ഇവിടെ SFIOയുടെ അന്വേഷണം കടുക്കുന്നതും അതുകൊണ്ടാണ്. ബന്ധപ്പെട്ട രേഖകളൊന്നും തന്നെ അവർക്ക് കൊടുക്കുന്നില്ല. ഇവിടെ രേഖകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ, അത്തരത്തിൽ എന്തെങ്കിലും രേഖകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ ഭയക്കേണ്ട ഒരു ആവശ്യവുമില്ല. ഒന്ന് കമ്പനി തുടങ്ങാൻ വേണ്ടി ഉള്ള പണം ഇങ്ങനെ ലീഗലായുള്ള പണം ലീഗലായ ഇടപാടുകളിലൂടെ നടത്തി കമ്പനി തുടങ്ങി. അതിനുശേഷം ആ ഇടപാടുകൾ കരിമണൽ കർത്തായിട്ടുള്ള ഇടപാടുകൾ അത് സർവീസ് കൊടുത്തു. സർവീസ് കൊടുത്തിട്ട് ആ സർവീസിനുള്ള പണമായി വാങ്ങി എങ്കിൽ അതിനുള്ള ബന്ധപ്പെട്ട രേഖകൾ കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ എന്താണ് പ്രശ്നം? ഇവിടെ യാതൊരു പ്രശ്നവുമില്ല. പൂർണ്ണമായും മുഖ്യമന്ത്രി pinarayi vijayanും veena vijayanും കമലാ വിജയനും ഒക്കെ എല്ലാവരും സുരക്ഷിതരാകും എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല.
പക്ഷെ ഇവിടെ അതുമായി ബന്ധപ്പെട്ട രേഖകൾ കൊടുക്കാൻ അവർക്ക് സാധിക്കുന്നില്ല, അല്ലെങ്കിൽ പൂർണ്ണമായും കൊടുക്കാൻ സാധിക്കുന്നില്ല എന്നതാണ് എൻ്റെ വിഷയം. മുഖ്യമന്ത്രി നേരത്തെ പറഞ്ഞിരുന്നത് ഇത് രണ്ട് കമ്പനികൾ തമ്മിലുള്ള ഇടപാടാണ്, ആ ഇടപാടുകൾക്ക് സർവീസ് കൊടുത്തിട്ടുണ്ട്, അങ്ങനെ സർവീസ് കൊടുത്തതിന്റെ ഭാഗമായിട്ട് വന്നിട്ടുള്ള പണമാണ്, ആ പണത്തിന് GST അടച്ചിട്ടുണ്ട് എന്നാണ്. GST അടച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ ഒരു കമ്പനിയിലേക്ക് വരുന്ന പണത്തിന്റെ GST ഇത്രയാണ് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ GST അടച്ചു കഴിഞ്ഞാൽ അത് GST department സ്വീകരിക്കും, അത് GST ആയിട്ട് സ്വീകരിക്കും. പക്ഷേ ആ പണം കള്ളപ്പണമാണോ വെള്ളപ്പണമാണോ എന്ന് അന്വേഷിക്കാൻ മറ്റ് ഏജൻസികൾ വരും. അവരുടെ മുന്നിലാണ് കണക്കുകൾ കൊടുക്കേണ്ടത്, GST ഡിപ്പാർട്ട്മെന്റിന് മുന്നിലല്ല. കുറെ കള്ളപ്പണം ബാങ്ക് അക്കൗണ്ടിൽ ഇട്ടിട്ട് അതിന് GST അടച്ചു കഴിഞ്ഞാൽ അത് വെള്ളപ്പണമാവുകയുമില്ല. ഇവിടെ നികുതി അടച്ചു എന്ന് പറയുന്നെങ്കിലും മറ്റു രേഖകളൊന്നും തന്നെ ഹാജരാക്കാത്തത് കൊണ്ട് അതൊരു പക്ഷേ കള്ളപ്പണമാകാം. നികുതി അടച്ചു എന്നതുകൊണ്ട് ആ കള്ളപ്പണം വെള്ളപ്പണമാവില്ലല്ലോ. എന്തുകൊണ്ടാണത് കള്ളപ്പണമാണ് അല്ലെങ്കിൽ കോഴയാണ് എന്ന് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ എന്ത് സർവീസാണ് CMRLന് കൊടുത്തതെന്ന് ഇതുവരെ പറയുന്നില്ല. നേരത്തെ അവസരം കിട്ടിയില്ല, അത് പറയാനുള്ള ഒരു അവസരം തന്നില്ല എന്ന് പറയുമ്പോഴും അതിനുള്ള അവസരം വന്നപ്പോഴും വായ തുറന്നൊരക്ഷരം മിണ്ടിയതുമില്ല. ഇവിടെ അത്തരത്തിൽ എന്ത് സർവീസാണ് കൊടുത്തത് എന്ന് വളരെ വ്യക്തമായി അവർക്ക് പറഞ്ഞ് അന്വേഷണ ഏജൻസികൾക്ക് ബോധ്യപ്പെടുത്താൻ കഴിഞ്ഞാൽ ഇവിടെ Mathew Kuzhalnadanും അതുപോലെ പ്രതിപക്ഷവും മറ്റുള്ളവരും മീഡിയകളും സോഷ്യൽ മീഡിയ അടക്കം എല്ലാവരും ചേർന്നിട്ട് Pinarayi Vijayanെയും അദ്ദേഹത്തിന്റെ കുടുംബത്തെയും ടാർഗറ്റ് ചെയ്തുകൊണ്ട് രാഷ്ട്രീയമായി അവമതിപ്പുണ്ടാക്കാൻ വേണ്ടി പ്രവർത്തിക്കുകയാണെന്ന് ധൈര്യമായിട്ട് പറയാം. പക്ഷെ അതിനെന്തുകൊണ്ടോ സാധിക്കുന്നില്ല. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇത് സംബന്ധിച്ചുള്ള ആരോപണങ്ങൾ വന്നതോ അല്ലെങ്കിൽ മറ്റന്വേഷണം വേണമെന്ന് പറഞ്ഞതോ ഒന്നും ഇവിടുത്തെ ഏതെങ്കിലും രാഷ്ട്രീയ നേതാവോ അല്ലെങ്കിൽ അതുപോലെ മറ്റ് ഏജൻസികളോ അല്ല, ഗവൺമെന്റ് ഏജൻസി തന്നെയാണ്. ആദായ നികുതി വകുപ്പിന്റെ ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ ഉത്തരവിലാണ് ഇത് സംബന്ധിച്ചുള്ള ആദ്യത്തെ വിവരം പുറത്തു വരുന്നത്. 1,72,00,000 രൂപയുടെ ഇടപാട് നടന്നിട്ടുണ്ട്, അത് സർവീസ് ഇല്ല, പകരം പണമായി പോയിട്ടുണ്ട് എന്നതിനെ കുറിച്ച്. എന്നാൽ ഇത് പൂഴ്ത്തി വെച്ചിരുന്നു, പിന്നീട് ഇത് mathew kuzhalnadan എടുത്ത് പുറത്തേക്ക് കൊണ്ടുവന്നു എന്നേ ഉള്ളൂ. അത് പല വിവാദങ്ങൾക്ക് ശേഷം ഇപ്പോൾ SFIO അന്വേഷിക്കുമ്പോൾ ഇവിടെ ഏറ്റവും അധികം കുടുങ്ങാൻ പോകുന്നത് Pinarayi Vijayanാണ്, veena vijayanല്ല. Veena Vijayanെ സംബന്ധിച്ചിടത്തോളം ഈ 1,72,00,000 രൂപ എന്തിനു കൊണ്ടുവന്നു എന്നതിനെ കുറിച്ച് സമാധാനം പറഞ്ഞാൽ മതി. പക്ഷേ pinarayi vijayan അതിലേറെ സമാധാനം പറയേണ്ട ഒരു സാഹചര്യമാണ് വരുന്നത്. KSIDC എന്ന സർക്കാരിന്റെ ഉടമസ്ഥതയിലുള്ള ഒരു സ്ഥാപനം, ആ സ്ഥാപനത്തിന് CMRL 14% ഓഹരിയാണുള്ളതെന്നാണ് അറിയുന്നത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ CMRL നടത്തുന്ന എല്ലാ ഇടപാടുകളും അതിലേതെങ്കിലും ഒരു സർക്കാർ ഉദ്യോഗസ്ഥന് അറിയാതെ പോകില്ല. കാരണം സർക്കാരിന്റെ ഷെയർ അവിടെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിന്റെ സാമ്പത്തിക ഇടപാടുകളെല്ലാം സർക്കാർ കൂടി അറിഞ്ഞായിരിക്കും പോകുന്നത്. അല്ലാതെ ഒരു കാരണവശാലും മറ്റൊരു ഇടപാട് നടത്താറില്ല. ഇവിടെ കരിമണൽ കർത്ത എന്ന ശശിധരൻ കർത്ത ഏതെങ്കിലും തരത്തിലുള്ള ഇടപാടുകൾ നടത്തിയിട്ടുണ്ടെങ്കിൽ ആ ഇടപാടുകൾ എത്രയാണ് എന്ന് സർക്കാരിന് കൃത്യമായി അറിയാമായിരിക്കണം. കാരണം സർക്കാരിന് കൂടി ഷെയറുള്ള കമ്പനിയാണത്. അങ്ങനെയാണെങ്കിൽ സർക്കാർ നിരീക്ഷണത്തിലുള്ള CMRL കമ്പനിയിൽ നിന്ന് എന്തായാലും ആ 1,72,00,000 രൂപ veena vijayanന് കൊടുക്കുന്നത് സർക്കാർ ഏജൻസി അറിഞ്ഞു കാണും. ആ സർക്കാരിന് നേതൃത്വം കൊടുക്കുന്ന മുഖ്യമന്ത്രി Pinarayi Vijayanാണ് എന്നതുകൊണ്ട് Pinarayi Vijayanും അറിഞ്ഞിട്ടുണ്ടാവും. pinarayi vijayan അറിയാതെ ഈ 1,72,00,000 രൂപ എക്സാലോജിക്കിന് അഥവാ veena vijayanന് കൊടുക്കാൻ സാധിക്കില്ല. ഇനി ഇവിടെ നമ്മൾ ചിന്തിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ CMRLന്റെ 14% ഷെയർ സർക്കാരിനാണ്, അല്ലെങ്കിൽ സർക്കാരിന്റെ ഉടമസ്ഥയിലുള്ള ആ KSIDCക്കാണ് എന്നുണ്ടെങ്കിൽ ഈ 1 കോടി 72 ലക്ഷത്തിന്റെ 14% 24 ലക്ഷം, കൃത്യമായി പറയുകയാണെങ്കിൽ 24,08,000 രൂപ സർക്കാരിന്റെ പണമല്ലേ? അങ്ങനെ വരുമ്പോൾ സർക്കാരിന്റെ പണം എടുത്ത് കോഴ കൊടുക്കുന്നു, കൈക്കൂലി കൊടുക്കുന്നു. അതും ആർക്ക്? മുഖ്യമന്ത്രിയുടെ മകൾ ഉടമസ്ഥയായിട്ടുള്ള എക്സാലോജിക് എന്ന കമ്പനിക്ക്, അതായത് veena vijayan കൊടുക്കുന്നു. അപ്പോൾ സർക്കാരിന്റെ പണം മുഖ്യമന്ത്രി എടുത്ത് സ്വന്തം മകൾക്ക് കൊടുക്കുന്നു എന്നായി മാറും. അതോടൊപ്പം സർക്കാരിന്റെ പണം എടുത്ത് മറ്റൊരു കമ്പനിക്ക് കോഴയായി കൊടുത്തു എന്നുമാകും. അപ്പോൾ ആരാണ് കൊടുക്കുന്നത്? അതായത് ഈ ഇടപാടുകളെല്ലാം മുഖ്യമന്ത്രി അറിഞ്ഞു തന്നെയാണ് നടത്തിയിട്ടുള്ളത്. അതുകൊണ്ടാണ് ഇതിലെ PV ആരാണ് എന്ന് കൃത്യമായി pinarayi vijayanാണ് എന്ന് mathew kuzhalnadan നേരത്തെ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിന് പത്മജ വേണുഗോപാലാണെന്ന് പുതിയൊരു അവതാരം വന്ന് പറയുന്നുണ്ടായിട്ട് അറിയുന്നുണ്ട്. പക്ഷെ എന്നാലും ഇവിടെ ഇത്തരത്തിലൊരു കണക്ഷൻ കിടക്കുമ്പോൾ ആ PV എന്നത് pinarayi vijayan തന്നെയാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. അങ്ങനെ pinarayi vijayan 90 കോടി കൊടുത്തു എന്ന് പറയുമ്പോൾ നിങ്ങളൊരു കാര്യം ആലോചിക്കണം. അത് CMRൽ നിന്നാണ് ആ പണം കൊടുത്തിട്ടുള്ളതെന്നുണ്ടെങ്കിൽ ആ 90 കോടിയുടെ 14% ആരുടെ പണമാണ്? സർക്കാരിന്റെ പണമാണ്. സ്വാഭാവികമായും അന്വേഷണം ക്ലിഫ് ഹൗസിലേക്ക് എത്തും, മുഖ്യമന്ത്രിയിലേക്ക് എത്തും. അതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രിക്കാണ് ഇത് ഏറ്റവും അധികം പ്രശ്നമായി വരാൻ പോകുന്നത്, അല്ലാതെ veena vijayanല്ല. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇത്രയേ ഉള്ളൂ. മുഖ്യമന്ത്രി pinarayi vijayanന്റെ മകൾ veena vijayanും അതുപോലെ CMRലും തമ്മിലുള്ള ഇടപാട്, ആ ഇടപാടിനെ കുറിച്ചുള്ള കൃത്യമായ വിവരങ്ങൾ SFIOക്ക് ബോധ്യപ്പെടുത്താൻ കഴിഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ അതിനുള്ള ബുദ്ധിമുട്ട് ഏറ്റവും അധികം അനുഭവിക്കാൻ പോകുന്നത് മുഖ്യമന്ത്രി pinarayi vijayan തന്നെയാണ്. അപ്പോൾ മൊഴി കൃത്യമായി കൊടുത്തുകൊണ്ട്, അതിന്റെ കണക്കുകളും കാര്യങ്ങളും കൃത്യമായി കൊടുത്തുകൊണ്ട് സ്വയം ശുദ്ധമായി, മുഖ്യമന്ത്രി പറഞ്ഞതുപോലെ തന്റെ കൈകൾ ശുദ്ധമാണെന്ന് പറഞ്ഞിരുന്നല്ലോ, അതുപോലെ കൈകൾ ശുദ്ധമാക്കിക്കൊണ്ട് പുറത്തു വരുന്നതാണ് നല്ലത്. അല്ല എന്നുണ്ടെങ്കിൽ കുടുങ്ങാൻ പോവുകയാണ്, അതും കുടുംബം ഒന്നടങ്കം കുടുങ്ങാൻ പോവുകയാണ്. കാരണം ആ സുതാര്യത കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ SFIO ആണ് അന്വേഷണ ഏജൻസി, അവർക്ക് ബോധ്യപ്പെട്ടില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായും അവർക്ക് അറസ്റ്റ് ചെയ്യാൻ പറ്റും, മറ്റു നടപടികൾ എടുക്കാൻ പറ്റും. അപ്പോൾ ഇവിടെ ഇത്തരം സുതാര്യതകൾക്കാണ് ഇപ്പോൾ പ്രാധാന്യമായി കിടക്കുന്നത്, അല്ലാതെ കമ്പനി എന്ന് തുടങ്ങി ഏത് വിധത്തിൽ തുടങ്ങി എന്നൊന്നുമല്ല.